ಹೌದು, ಸರಿ ಇತ್ತಲ್ಲ.
ಇವತ್ತಾಗ್ಬೇಕಂತಿಲ್ಲ ನಂಗೆ, ನಾಳೆ ಆದ್ರೂ ಸ್ವಲ್ಪ
ಇನ್ನೀಗ ಕಂಟಿನ್ಯೂ 4 ದಿನ ತನಕ ನಾವು ಹುಡುಕ್ತಾ ಇರ್ತೀವಿ. ಈಗ ಇವತ್ತೊಂದು ಪರ್ಮಿಷನ್ ಸಿಕ್ಕಿಬಿಟ್ರೆ 13, 14, 15 ತನಕ.
ಬಿಡಿ, ಒಂದು ಎರಡು ಮೂರು ಎರಡು ಮೂರು ಜಾಕೆಟ್ ಇದೆ, ತಗೊಂಬ ಮೂರ್ನಾಲ್ಕು.
പിറകെ തന്നെ AKM Ashraf MLA ഇവിടെ എത്തുകയുണ്ടായി. അദ്ദേഹം ഇത്തരത്തിൽ
അദ്ദേഹത്തിന് അതിനുള്ള വൈദഗ്ധ്യമുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീരദേശ കർണാടകയിലൊക്കെ ഇത്തരം വലിയ ദൗത്യങ്ങൾ അദ്ദേഹം ഏറ്റെടുത്ത് അദ്ദേഹം ധൈര്യപൂർവ്വം അത് പൂർത്തീകരിക്കുന്ന കാഴ്ചകളും അദ്ദേഹത്തിന്റെ അത്തരം ചരിത്രമുണ്ട്. ആ ധൈര്യം അദ്ദേഹത്തിനുണ്ട്. അതിന്റെ ഒരു പരിചയ സമ്പത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള തോണിയിലേക്ക് അദ്ദേഹം ഇപ്പോൾ തന്നെ കയറും. അതിനുശേഷം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ അദ്ദേഹം ഈ ദൗത്യത്തിലേക്ക് പോവുകയാണ്. ഗംഗാവലി പുഴയിലെ ഇപ്പോൾ നിലവിലെ സാഹചര്യം നമ്മൾ
ಕನ್ನಡದಲ್ಲಿ ಯಾರು ಎಲ್ಲ ನಾನು ನೀನು ಹೇಳಿ ಮುಂದೆ.
ഘട്ടത്തിൽ പുറത്തു വന്നത്. അപ്പോൾ ഇന്നിനി എന്തെങ്കിലും ഒരു തെരച്ചിൽ നടത്താൻ അനുജ, ആ കാര്യം നമ്മൾ
അത്തരത്തിൽ പുഴയിൽ ഡൈവ് ചെയ്ത് പരിശോധന നടത്താൻ ആയി തയ്യാറായിട്ടുള്ളത് നിലവിൽ ഈശ്വർ മാൽപെ മാത്രമാണ്. ഇന്ന് പുഴയിൽ ഇപ്പോൾ 2 മണിക്കൂറോളം നേരം മാത്രമാണ് നമുക്ക് ജലമൊഴുകി പോകുന്നത്. പക്ഷേ അടിത്തട്ടിൽ ആദ്യമൊക്കെ തന്നെ തെളിഞ്ഞു നിൽക്കാത്ത, നമുക്ക് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത, തൊട്ടപ്പുറത്തുള്ള കാഴ്ച പോലും കാണാൻ കഴിയാത്ത അവസ്ഥ മുൻ ദിവസങ്ങളിലൊക്കെ തന്നെ പുഴയിലുണ്ടായിരുന്നു. അദ്ദേഹം ശ്രമിക്കുകയാണ്. ആദ്യം തന്നെ ചെറിയ രീതിയിൽ മുങ്ങാങ്കുഴികളൊക്കെ ഇട്ടുകൊണ്ട് ഇത്തരത്തിൽ പുഴയുടെ അടിഭാഗത്തുള്ള എത്രത്തോളം നമുക്ക് തൊട്ടപ്പുറത്തേക്കുള്ള ദൃശ്യങ്ങൾ നമ്മൾക്ക് കണ്ണിൽ തെളിയുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും ഇത്തരത്തിൽ പുഴയുടെ നടുഭാഗത്തേക്ക് നീക്കുക. അതിനുള്ള ഒരു സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് കാണാം അദ്ദേഹത്തിന്റെ സംഘങ്ങൾ ഇപ്പോൾ അരയിൽ കെട്ടിയ വടവുമൊക്കെ തന്നെ സൈഡിൽ.
ಇನ್ನು ಕಾರ್ ಇನ್ನು ಜಾಕ. ಜಾಕ.
എന്നത് ഏറെ വെല്ലുവിളിയായി ഈ സമയവും അവശേഷിക്കുകയാണ്. അവശിഷ്ടങ്ങളുണ്ട്, വലിയ രീതിയിലുള്ള മരത്തിന്റെ വേരുകളടക്കമുള്ള അവശിഷ്ടങ്ങളുണ്ട്. നേരത്തെ കണ്ടെത്തിയ കടയുടെ ഭാഗങ്ങൾ ഉൾപ്പെടെ മൂടിക്കിടക്കുന്ന സാഹചര്യത്തിലാണ് ട്രക്ക് പുതഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്തുമാത്രം അതിനുള്ളിലെ കാഴ്ച ഈശ്വർ മാൽപെയ്ക്ക് കാണാൻ സാധിക്കും എന്നത് വലിയ വെല്ലുവിളിയെ തന്നെ ഇപ്പോഴും ഇവിടെ അവശേഷിക്കുകയാണ്. പക്ഷേ അർജുന്റെ കുടുംബത്തിന്റെ മുന്നിൽ അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ മുമ്പിലൊക്കെ മറ്റു മാർഗങ്ങളില്ല. ഇപ്പോഴുള്ള വിശ്വാസവും അവരുടെ പ്രതീക്ഷ മുഴുവൻ ഈശ്വർ മാൽപെ എന്ന പ്രാദേശിക മത്സ്യ
ಎಲ್ಲ ಎಂತ ಗೊತ್ತಾ? ಟ್ಯಾಂಕರ್ದಲ್ಲ, ಟ್ಯಾಂಕರ್ ಮೂಲೆ ಬಿಡೋದು ಇಲ್ಲೇ ಹೊಡಿ, ಅದರ ಹೊಡಿ ಮಾತ್ರ ಇರೋದಿಲ್ಲ.
ಟ್ಯಾಂಕರ್ದ ಪೀಸ್ ಅದು.
ಕೆಲಸ ಮಾಡ್ತೀರಾ? ಆ ಕಡೆ ಸ್ವಲ್ಪ ನೋಡ್ತೀರಿ, ಆ ಕಡೆ ಬರ್ತೀನಿ ಅದಕ್ಕೆ.
ಎಲ್ಲಿ
ಹಲೋ, ಹಲೋ.
ಗಟ್ಟಿ ಇಟ್ಕೊಳ್ಳಿ ಅಣ್ಣ.
ಹಾಂ ಸರ್, ಸರ್ ಹೇಳಿ. ಹಾಂ ಸರ್, ಶುರು ಮಾಡಿದರು, ಈಗ ನೀರಿಗೆ ಇಳಿತಾ ಇದ್ದಾರೆ. ಹಾಂ ಸರ್, ಈಗ MLAನೇ ಬಂದುಬಿಟ್ಟು ಅವರೇ ಪರ್ಮಿಷನ್ ಕೊಟ್ಟರು. MLA ಅವರೇ ಕೊಟ್ಟರು. ಹಾಂ, ಬಂದಿದ್ದಾರೆ, ಎಲ್ಲ ಬಂದಿದ್ದಾರೆ ಸರ್. ಅದೇ ಈಗ ಇಳಿತಾ ಇದ್ದಾರೆ ನೀರಿಗೆ. ಈಗ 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 ಬಂದಿರೋ, ಈಗ ಒಂದು ಹಾಫ್ ಆನ್ ಅವರ್ ಆಯಿತು ಕಾಲ್ ಮಾಡಿದ್ರು ಅವರೇ. ಹಾಂ ಹಾಂ ಸರ್, ಒಬ್ಬರೇನೋ ಇದ್ದಾರೆ ಸರ್ ಅಷ್ಟೇ. ಹ್ಞೂ ಬೇಕಿತ್ತಲ್ಲ.
ಅಣ್ಣ, ಒಂಚೂರು ಹೆಗಲು ಕೊಡು ಗಟ್ಟಿ ಅವನಿಗೆ, ಮೇಲೆ ಹೋಗೋದು.
ಬೋಟಲ್ಲಿ ಯಾರು ಹೋಗ್ತಿದ್ದಾರೆ? ರಕ್ಷಿತಾ.
ನೀವೆಲ್ಲ ಹಾಕೊಳ್ಳಿ.
ಇಲ್ಲಿ ನಾವು ಹಗ್ಗ ಇಟ್ಕೊಳ್ಳೋದಲ್ಲ ಮಸ್ತ ಕಣ. ಇಲ್ಲಿ ಹಗ್ಗ ಇಟ್ಕೋಬೇಕಲ್ಲ.
ನೋಡ್ಲಿಕ್ಕೆ ಮಾತ್ರ ಇದಿರ್ಲಿ.
ಹಾಂ, ಲಾಸ್ಟ್ ಕುಚ್ಚಿ ಕುಚ್ಚಿ.
ಒಂದು ಕಲ್ ಕೊಟ್ಟು.
ಇದೇ ಇಲ್ಲ ಬಿಚ್ಚಾಗ ಈಶ್ವರಣ್ಣ ಬೇಡ.
ಇದು ಬಿಚ್ಚಾಕಿ, ನಮ್ಗೆ ಇದು ಬೇಕಂತಿಲ್ಲ. ಬೇಡ ಬೇಡ, ಬಿಚ್ಚಿ ಸುಮ್ಮನೆ ಬಿಚ್ಚಿ ಅಲ್ಲಿ ಒಂದು
ಅಲ್ಲಿ ಬಂತಲ್ಲ ಕುಚ್ಚಿ, ಅವೇ ಬಾಡಿಯ ಕುಡ.
ಕಲ್ ಕೊಡಿ.
ಆ ಸೈಡಿಂದ.
ಹ್ಞೂ ಈ ಕಡೆ.
ಈ ಕಡೆ.
ಹಾಂ.
ಅಲ್ಲಿ ಬಿಡಿಸ್ಕೊಡು.
ಬಿಡಿಸ್ಕೊಡ್ತೀನಿ.
ಗೊತ್ತಾಡದ.
ಹಾಂ.
ಬುಡಿಯನ್ನು ಒಯ್ದು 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 ಕೊಟ್ರಪ್ಪ.
ಹಲೋ ಹಲೋ, ಹಾಂ ಹಾಂ, ಇಲ್ಲ ಇಲ್ಲ, ಖಂಡಿತ ಖಂಡಿತ ಕಳಿಸ್ಕೊಡ್ತೀನಿ ಸರ್.
ಆವಾಗ ಒಳ್ಳೆ.